Celebrating fifty years. Majestic Jewellers.
അറുപത്തിയെട്ടുകാരനായ മുൻ ജനപ്രതിനിധിയെ ഹണി ട്രാപ്പിൽ കുടുക്കി ലക്ഷങ്ങൾ കൈക്കലാക്കിയ സംഭവത്തിൽ വ്ളോഗറും ഭർത്താവും പിടിയിലായി. താനൂർ സ്വദേശിനി റാഷിദ, ഭർത്താവ് നാലകത്ത് നിഷാദ് എന്നിവരെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പല തവണകളായി യുവതിയും ഭർത്താവും ചേർന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കൈക്കലാക്കിയത്. താനൂർ സ്വദേശിനി റാഷിദയും ഭർത്താവ് എറണാകുളം സ്വദേശി നാലകത്ത് നിഷാദും ചേർന്നാണ് പണം തട്ടിയത്. ഫേസ്ബുക്കിലൂടെയാണ് റാഷിദ തിരൂരിനടുത്ത പഞ്ചായത്തിലെ അറുപത്തിയെട്ടുകാരനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. പിന്നീട് പ്രണയം നടിച്ച് ബന്ധം കൂടുതൽ ദൃഢമാക്കുകയായിരുന്നു. പിന്നീട് ഇവർ താമസിക്കുന്ന ആലുവയിലേക്ക് ഇയാളെ ക്ഷണിച്ചു വരുത്തി ഫോട്ടോയും വീഡിയോയും എടുത്തു. ഇതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു നൽകിയത് ഭർത്താവ് നിഷാദാണ്. ഭർത്താവ് തുടങ്ങാനിരിക്കുന്ന ബിസിനസ്സിൽ സഹായിക്കണം എന്നാവശ്യപ്പെട്ടാണ് യുവതി പണം വാങ്ങി തുടങ്ങിയത്. പിന്നീട് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടു തുടങ്ങി. പല തവണകളായി ഇരുപത്തിമൂന്ന് ലക്ഷം കൈവശപ്പെടുത്തി. അറുപത്തിയെട്ടുകാരന്റെ സാമ്പത്തിക ഇടപാടുകളിൽ സംശയം തോന്നിയ കുടുംബം ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തായത്. അതോടെ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് റാഷിദയെയും നിഷാദിനെയും പിടികൂടിയത്. നിഷാദിനെ കോടതി റിമാൻഡ് ചെയ്തു. ആറുമാസം പ്രായമുള്ള ഇരട്ട കുട്ടികളുള്ളത് കണക്കിലെടുത്ത് റാഷിദയ്ക്ക് കോടതി ഇടക്കാല ജാമ്യം നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ സജീവമായ ഇയാൾ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിലകപ്പെട്ടതും ഫേസ്ബുക്കിലൂടെ തന്നെയാണ്. കൽപ്പകഞ്ചേരി എസ് ഐ ജിൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ S I Simon, S I Ravi, senior civil police officer Shamsad, വനിതാ പോലീസ് അപർണ, സുജിത്, ഹരീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ വീട്ടിൽ നിന്ന് പിടികൂടിയത്. മലായ് മല്ലു എന്ന യൂട്യൂബ് ചാനലിലൂടെ വീഡിയോകൾ ചെയ്യുന്നവരാണ് ഇവർ. പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു സംഘം. ബാങ്ക് മുഖേനയാണ് ഇവർ പണം കൈവശപ്പെടുത്തിയിരിക്കുന്നത്.